ഏ, ചെരുപ്പ് പൊട്ടിയാ? ചേടാ, ആരെങ്കിലും കണ്ടോ എന്തോ? ആ, ആരും കണ്ടിട്ടില്ല, ഭാഗ്യം. അയ്യോ, ഞാനിനി അങ്ങനെ വീട്ടിൽ പോവും? പൊട്ടിയ ഭാഗത്ത് പിന്നെടുത്ത് കുത്തിവെക്കാൻ പറ്റുമോ? ഇല്ല, മൊത്തം പൊട്ടിയേക്കുവാ. ഇവിടെ ഇപ്പൊ ആരുമില്ല. തൽക്കാലം എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഏന്തി വലിഞ്ഞ് ബസ് സ്റ്റോപ്പ് വരെ പോണം.
എടി, നിന്നെ ഞാൻ എവിടൊക്കെ തപ്പിയടി. നിന്നോട് ഞാൻ കോളേജിന്റെ ഫ്രണ്ട് നിൽക്കാനല്ലേ പറഞ്ഞേ?
ആ എടി, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോണം കേട്ടല്ലോ.
പാടി, നമുക്ക് ഷേക്ക് കുടിച്ചിട്ട് പോവാം.
പോടി, ഞാനില്ല.
എടി, എന്റെ ചെലവാടി, ബാ കുടിച്ചിട്ട് പോവാം.
ആ, അത് നീ എനിക്ക് നാളെ വാങ്ങിച്ചു തന്നാ മതി.
ചേടാ, ഇവളെ കൊണ്ട്. എടി, ദേ ബസ് വരുന്നു.
അയ്യോ, ദേ ബസ് അപ്പുറം കൊണ്ടുപോയി നിർത്തിയേക്കുന്നു. ചെരുപ്പ് രണ്ട് ഊരി കൈ പിടിച്ച് ഓടിപ്പോയി കയറിയാലോ?
എടി വാടി, നീ എന്താ ആലോചിക്കുന്നേ?
എടി, നമുക്ക് അടുത്ത ബസ്സിന് പോവാം.
ചേടാ, നീയല്ലേ പറഞ്ഞ തിരക്കുണ്ടെന്ന്, വാടി കേറാം.
എടി, എന്റെ ചെരുപ്പ് പൊട്ടിയേക്കുവാ, നീ എന്നെ നാണം കെടുത്തല്ലേ പ്ലീസ്. സ്റ്റോപ്പ് എത്തിക്കഴിയുമ്പോ പതുക്കെ ഇറങ്ങിയിട്ട് ആരും കാണാതെ മറ്റേ ഇടവഴി കൂടെ ചെരുപ്പും കൈ പിടിച്ച് വീട്ടിലോട്ട് ഒറ്റ ഓട്ടം ഓടണം. അങ്ങനെ ഒരുവിധം കഷ്ടപ്പെട്ട് വീട്ടിലെത്തി. എന്റെ പൊന്നോ. അമ്മ ഇങ്ങ് വന്നേ. എന്താടി? അമ്മ, എന്റെ ചെരുപ്പ് പൊട്ടി, എനിക്ക് പുതിയ ചെരുപ്പ് വാങ്ങിച്ചതാ.